ഈ ഒരു 10 രൂപ മാത്രം ചെലവാക്കിക്കൊണ്ടാണ് രാവിലെ മുതൽ രാത്രി വരെയുള്ള ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. വെറും 10 രൂപക്ക് എനിക്ക് എന്തൊക്കെ കഴിക്കാൻ പറ്റിയെന്നും വീട്ടുമുറ്റത്തെ വെള്ളത്തിൽ നിന്നും മീൻ പിടിച്ച കഥയുമാണ് ഞാൻ പറയാൻ പോകുന്നത്. അവസാനം 10 രൂപ ചലഞ്ച് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയോ എന്നും കൂടി നോക്കാം. പതിവ് പോലെ രാവിലെ എണീച്ച് കാലിക്കുറ്റിയെടുത്ത് 3 റൗണ്ട് ബൈസിപ്സിനും 3 റൗണ്ട് ലെഗിനും വർക്കൗട്ട് ചെയ്തു. രാവിലെ സ്കൂളിൽ പോകാൻ നിൽക്കുന്ന സായു എന്നെ നോക്കി കൊഞ്ഞനം കുത്തി. എനിക്ക് എന്തിന്റെ കേടായിരുന്നു. ടാറ്റയാക്കാൻ പറഞ്ഞപ്പോൾ കൊഞ്ഞനം മാത്രം തരുന്ന സായു. അടുത്തുള്ള പലചരക്ക് കടയിൽ പോയി 2 രൂപക്ക് കോഫി പൗഡർ വാങ്ങി. ബാക്കി ബാലൻസ് 8 രൂപ. അടുത്തുള്ള ഫ്രൂട്ട്സ് കടയിൽ പോയി 2 രൂപക്ക് ഫ്രൂട്ട്സ് തരുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം എനിക്ക് ചെറുപഴം തന്നിട്ട് പറഞ്ഞു, ഇതിന് നീ പൈസ തരണ്ട, നീ കഴിച്ചോന്ന് പറഞ്ഞു. പൈസ തികയാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. 2 രൂപക്ക് ഈ മുന്തിരി കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ 2 രൂപ കൊടുത്ത് മുന്തിരി വാങ്ങി. ബാക്കി ബാലൻസ് 6 രൂപ. അടുത്തുള്ള ചായക്കടയിൽ പോയി നല്ല തിളക്കുന്ന വെള്ളം വാങ്ങിച്ച് അതിലേക്ക് കോഫി പൗഡർ ഇട്ട് മുന്തിരിയും കൂട്ടി കഴിച്ചു. തിരിച്ച് പോകുന്ന വഴിയിൽ ഒരു ചേട്ടന്റെ ഇലക്ട്രിക് വണ്ടി കയറ്റം കയറുന്നില്ല. എന്റെ ഒരു കാലുകൊണ്ട് വണ്ടിയിൽ ചവിട്ടി കയറ്റാൻ സഹായിച്ചു. സമയം ഉച്ചക്ക് 12:40. നല്ലോണം വിശക്കാൻ തുടങ്ങി. അടുത്തുള്ള പീടികയിൽ പോയി 3 രൂപയ്ക്ക് സ്നാക്സ് വാങ്ങി. ഉച്ചക്ക് ചോറ് കഴിക്കേണ്ട സമയത്ത് സ്നാക്കും കഴിച്ചിരിക്കാന്ന് പോ. കഴിച്ചു കഴിഞ്ഞപ്പോൾ സത്യമായിട്ടും വിശപ്പ് മാറിയില്ല. ബാക്കി ബാലൻസ് 3 രൂപ മാത്രം. ശേഷം ചളി പിടിച്ചിരുന്ന എന്റെ വണ്ടി കഴുകാൻ തീരുമാനിച്ചു. വണ്ടി ഉരച്ച് കഴുകാൻ തുണിയും ചേരിയും. അങ്ങനെ വണ്ടിയെ തേച്ചു കുളിപ്പിച്ച് കുട്ടപ്പനാക്കി. മൈദയെടുത്ത് ചൂണ്ടയിൽ കോർത്ത് വീട്ടുവളപ്പിലെ വെള്ളത്തിലേക്ക് ഇട്ടു. ചൂണ്ടയിടുന്നത് തുടർന്നുകൊണ്ടേ അവസാനം ഒന്നല്ല 2 അനാപ്പസിനെ കിട്ടി. രണ്ടും കുഞ്ഞുങ്ങളായതുകൊണ്ട് തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ വിട്ടു. അവസാനം രാത്രിയിലെ ഭക്ഷണം കഴിക്കാൻ ഞാൻ പുറത്തു പോകുന്നതാണ്. അടുത്തുള്ള ബേൽപൂരി തട്ടുകടയിലെത്തി. ആകെ കയ്യിലുള്ള 3 രൂപയ്ക്ക് ബേൽപൂരി തരുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം 3 രൂപ വാങ്ങിച്ച് എനിക്ക് 2 പീസ് പാനിപൂരി കഴിക്കാൻ തന്നു. അവസാനത്തെ പാനിപൂരിയും കഴിച്ച് ആ ചലഞ്ച് ഞാനങ്ങ് അവസാനിപ്പിച്ചു. എനിക്ക് 3 രൂപക്ക് പാനിപൂരി തന്ന ഹിന്ദിക്കാരൻ പഴം ഫ്രീ ആയിട്ട് എടുത്തോന്ന് പറഞ്ഞ ചേട്ടനുമാണ് ഇന്നെന്റെ ഹീറോസ്.